രാജകുമാരിയിലെ തിരുനാൾ സ്ഥലത്ത് കൊച്ചു ചായക്കട നടത്തുന്ന തിരക്കിലാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. രാജകുമാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികളാണ് സ്റ്റാൾ നടത്തുന്നത്. രാജകുമാരി ഗലീലാക്കുന്ന് ദേവാലയ തിരുനാളിനോടനുബന്ധിച്ചാണ് NSS വിദ്യാർത്ഥികൾ സ്റ്റാൾ ഒരുക്കിയത്. പഴംപൊരിയും ബജിയും അടക്കമുള്ള പലഹാരങ്ങൾ സ്വന്തം കൈപുണ്യത്തിൽ ഒരുക്കിയാണ് വിദ്യാർത്ഥികൾ ആവശ്യക്കാർക്ക് വിളമ്പുന്നത്. ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പേരിലാണ് കുട്ടികൾ സ്റ്റാൾ ഒരുക്കിയത്.
ഞങ്ങൾ NSS national service സ്കീമിന്റെ ഭാഗമായി കടുക്ക സിറ്റി ഗലീലക്കുന്ന് പള്ളിയുടെ ഭാഗം അടുത്ത് ഞങ്ങളൊരു സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ തന്നെയുള്ള ഒരു ചേച്ചിയുടെയും ചേച്ചിയുടെ കുടുംബത്തെയും സാമ്പത്തികമായി സഹായിക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. അത് ഇവിടുന്ന് കിട്ടുന്ന ലാഭത്തുകയും കൊണ്ട് നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കച്ചവടത്തിലൂടെ ലഭിക്കുന്ന ലാഭം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കാൻ ഉപയോഗിക്കാനാണ് ഇവരുടെ തീരുമാനം. വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സംരംഭത്തിന് നാട്ടുകാരുടെ വൻ പിന്തുണയുമുണ്ട്.